ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ലൊരു ഉഗ്രൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ലഞ്ച് ബോക്സിനും ഈവനിങ് സ്നാക്സിനും ഒക്കെ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കും ചെയ്യാം. അപ്പം നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ട മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 കപ്പ് വെള്ളമാണ്, ചെറു ചൂട് വെള്ളമാണ് കേട്ടോ. കൂടുതൽ ചൂടാവരുത്, നമ്മൾ കൈയിട്ടാൽ പൊള്ളാൻ പാടില്ല. അത്ര തരത്തിലുള്ള ഒരു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഈ മുട്ടയൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മതി. പിന്നെ 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഓയിൽ ആച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. നെയ്യാവുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതല്ല നിങ്ങൾക്ക് ഓയിലുള്ളൂ വെച്ചാൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമ്മൾ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. വലിയവർക്കും നല്ല ഇഷ്ടമാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളിത് നല്ലോണം മിക്സ് ആക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ലൂസിൽ വരും കേട്ടോ. നല്ല ലൂസിലല്ല, ഇതുപോലെയാണ് വേണ്ടത്. കറക്റ്റ് 2 കപ്പ് വെള്ളത്തിന് 2 കപ്പ് പൊടിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഈസ്റ്റും എല്ലായിടത്തും ആവോളം മിക്സാക്കി എടുക്കുക. ഇങ്ങനെ മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊരു 10 മിനിറ്റ് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അരമണിക്കൂറാണ്, 10 മിനിറ്റല്ല. അപ്പോൾ ഇതാ നമ്മൾ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആവി കയറ്റി എടുത്തതാണ്. അത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളൊരു ബൗളിലേക്ക് 2 അച്ച് ശർക്കര, കൂടുതൽ മധുരം നമ്മൾ എടുക്കണില്ല, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അലിയിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഈ പഴം ഒന്ന് തൊലി കളഞ്ഞ് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം പഴുത്ത പഴമായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് അത്ര പഴുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷെ നല്ല പഴുത്ത പഴമായാലും നിങ്ങൾ കളയണ്ട, ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതാ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അര കപ്പ് പൊട്ടുകടലയാണ് കേട്ടോ. ഈ പൊട്ടുകടല കൂടി ഇതിലാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ 2 ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് 1 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങ കൂടി ചേർത്തിട്ട് ഇത് ഒന്നുകൂടി പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടും, കണ്ടല്ലോ. ഇതുപോലെ ആയാൽ മതി, കൂടുതൽ പൊടിച്ചെടുക്കണ്ട, ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ അലിയിപ്പിച്ചെടുത്ത ശർക്കര വെള്ളം അലിഞ്ഞു വന്നിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് 2 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഉടച്ച് വെച്ച നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഈ നേന്ത്രപ്പഴം ഇതിൽ മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഇത് അധികം പഴുക്കാത്ത പഴമായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. നിങ്ങൾ ഇത്തിരി പഴുത്ത പഴം എടുക്കുകയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. നല്ല പഴുപ്പേറിയ പഴവും കൊണ്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ ഉരുക്കി വെച്ച ശർക്കരപ്പാനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് കേട്ടോ നമ്മളിത് അലിയിപ്പിച്ചെടുത്തിട്ടുള്ളത്. കൂടുതൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ നമുക്കിത് വറ്റിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാകും. കുറേ നേരം അടുപ്പത്ത് വെച്ച് എടുക്കേണ്ടി വരും, അതാണ്. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച തേങ്ങയും കടലയുണ്ടല്ലോ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അടി കരിഞ്ഞു പോകരുത്. എന്നിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് ഈ വെള്ളമായ ഒന്ന് ചെറുതായി വറ്റിച്ചെടുക്കാം. ഒന്ന് നമുക്ക് പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന തരത്തിലായി കിട്ടും, എളുപ്പത്തിലായി കിട്ടും കേട്ടോ. കടലയിലൊക്കെ വേഗത്തിൽ ഈ വെള്ളം കുടിച്ച് വരുമ്പോൾ എളുപ്പത്തിൽ ഇത് വറ്റിക്കിട്ടും. ഇപ്പോൾ ഇതാ നമ്മൾ കണ്ടല്ലോ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പാനിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. കൂടുതൽ ഹാർഡായി പോവണ്ട, കാരണം ഇത് നമ്മുടെ നേന്ത്രപ്പഴം പഴുക്കാത്തതുകൊണ്ട് വേഗത്തിൽ ഹാർഡായി പോകും കേട്ടോ. നല്ല പഴുത്ത പഴമായതുകൊണ്ട് ഹാർഡാവൂല. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് നിർത്താം. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് ചൂടാറാൻ വെക്കാം. അപ്പോൾ ചൂടാറുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് ഉരുട്ടി നോക്കുമ്പോൾ ഉരുളുണ്ടോ നോക്കിയാൽ മതി കേട്ടോ. അധികം ലൂസായി പോകരുത്. അപ്പോൾ അതാ ചൂടാറിയപ്പോൾ ഒന്നും കൂടി ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഓരോ ഉരുളകളാക്കി എടുക്കാം. എല്ലാതും ഒരേ വലിപ്പത്തിൽ ഉരുളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഉരുളാക്കി വെക്കാം. നമ്മൾ മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മാവ് തുറന്ന് നോക്കാം. കണ്ടല്ലോ നമ്മുടെ മാവൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുള ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഷേപ്പാക്കണമെന്നൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഇല്ലാതെ നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മളിതാ പാനിൽ കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഒരു പരന്ന് കിടക്കാൻ തരത്തിലുള്ള എണ്ണ കേട്ടോ. ഈ എണ്ണ മാത്രം മതി നമുക്കിത് മൊത്തത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ. നമുക്കധികം എണ്ണയൊന്നും കുടിക്കൂല. പിന്നെ നമ്മളിതാ ഓരോ തവി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കരുത്. എന്നിട്ട് നമ്മൾ ഈ പരത്തി വെച്ച ഒന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് സ്പൂണ് വെച്ചിട്ട് നമ്മളെ സൈഡിലേക്കൊക്കെ ഒലിച്ചു പോയതുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കൂട്ടി ഇതിൻ്റെ മേലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മേലെ ഒന്ന് ഫില്ലിങ് ആകോളം ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വേഗത്തിലാവുമ്പോൾ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുഴക്കും പരത്തൊന്നും ചെയ്യാണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഫില്ലിങ് ആയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് മാവ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഫില്ലിങ് ആയിട്ടുണ്ട്. ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മാവ് തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഫില്ലിങ് ആക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ഇതങ്ങോട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം.
അപ്പോൾ അതവിടെ വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു 3 എണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഒരു പാനിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ പരന്ന പാനാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ നമുക്ക് ഇതുപോലെ പരന്ന പാനിലല്ല, വെള്ളപ്പച്ചട്ടിയിലാണെന്ന് വെച്ചാൽ 2 ടേബിൾ സ്പൂണോളം എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് കുറേശ്ശെ എണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റിയാണ് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തതും ഇതുപോലെ ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തതും അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിന്ന് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിട്ടോ. കുട്ടികൾക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് ലഞ്ച് ബോക്സ് ആയിട്ടും ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. പിന്നെ എപ്പോഴും ഒരുപോലെയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് മടുക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴവും ഒക്കെ വെച്ചിട്ടല്ലേ നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ട് കൊടുക്കാനും പറ്റും. പിന്നെ നമുക്ക് വലിയവർക്കും ഇത് കഴിക്കാൻ പറ്റും. നമ്മൾ അധികം എണ്ണയൊന്നും ഇതിൽ കുടിക്കണില്ല. അപ്പോൾ ദാ ഈ ഒരു എണ്ണ കൊണ്ട് തന്നെ നമുക്കിത് മൊത്തത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെന്തിട്ടില്ല, ഇത് വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ ലാസ്റ്റിൽ ഇതാക്കിയെടുത്തത്. അപ്പോൾ ഇതാ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി വെച്ച് കൊടുക്കുക. എളുപ്പത്തിലായി കിട്ടും. നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്, അപ്പം രണ്ട് പുറം വേഗത്തിൽ കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ സൈഡൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരം ഒന്നും വെച്ച് കൊടുക്കണ്ട, ഒന്നിങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് പുറം സൈഡും ഒക്കെ ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അപ്പം നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഉള്ളിൽ നല്ല മധുരത്തിലും, നല്ല മധുരമില്ല എന്നാൽ അത്യാവശ്യം മധുരമുണ്ട് കേട്ടോ. കൂടുതൽ മധുരം വേണമെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത് ഒട്ടും എണ്ണയൊന്നും കുടിക്കൂല. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ച എണ്ണ അതിൽ തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഇതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡും ഒന്ന് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഒരു ഹൈപ്പ് എന്നൊരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ലൈക്ക് കൊടുക്കുമ്പോൾ ആ ഹൈപ്പിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഹൈപ്പ് ഒന്ന് കൊടുക്കണേ. അപ്പോൾ അതാ കണ്ടല്ലേ, നമ്മൾ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഒന്ന് തന്നെ നമുക്ക് ഒരാൾക്ക് കഴിക്കാനുള്ളതുണ്ട്. പക്ഷേ നമ്മൾ ഒന്ന് മാത്രമൊന്നല്ല കേട്ടോ കഴിക്കുള്ളൂ. നമ്മളിത് എത്ര വേണമെങ്കിലും കഴിച്ചു പോകും, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ ഇതാ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് നമുക്കൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല പഞ്ഞി പോലെയാണ് നമ്മൾ ഇതിരിക്കണത്. കാരണം നമ്മളിത് ഈസ്റ്റ് ചേർത്ത് ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ നമ്മൾ മൈദയൊന്നുമല്ല, ഗോതമ്പ് പൊടി വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാം.